ഞാൻ വിനോദ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, Shankara vidya Peedom, aluva pukkattupady.
ഞാൻ നരസിംഹാചാര്യർ, ആലപ്പുഴയിൽ നിന്നാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ ശങ്കര വിദ്യാപീഠത്തിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളെ കുറിച്ച് ഒരു വിവരണം തന്നാൽ കൊള്ളാമായിരുന്നു.
ആ ആ ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത് ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റെ തന്നെ ബാലപാഠങ്ങൾ തൊട്ടുള്ള കോഴ്സുണ്ട്. അതുപോലെ ബേസിക് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ജാതക വിശാരദം എന്ന് പറഞ്ഞ കോഴ്സുണ്ട്. പിന്നെ താമ്പൂല പ്രശ്നത്തിൻ്റെ കോഴ്സുണ്ട്. പിന്നെ വരുന്നത് പൂജാവിധികളുടെ ക്ലാസ്സാണ്. അത് സന്ധ്യാവന്തനം മുതൽ ഷഡ്പീഠ പൂജകൾ, സപരിവാര പൂജകൾ, അങ്ങനെ തന്ത്ര ലെവലിൽ വരെയുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ പൂജാരത്നം എന്ന് പറഞ്ഞ ഷഡ്പീഠ പൂജകൾ, നിത്യകർമ്മങ്ങൾ, ഗണപതി ഹോമം, ഭഗവത് സേവ, അങ്ങനെ ഒരു കോഴ്സ്. പിന്നെ തന്ത്രത്തിൻ്റെ ക്ലാസ്സാണ് അടുത്ത് വരുന്നത്.
അപ്പോൾ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്?
ആ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങുന്ന ക്ലാസ് തന്ത്രത്തിൻ്റെയാണ്. അത് തന്ത്രം മൂന്ന് വർഷത്തെ കോഴ്സാണ്. ആദ്യത്തെ ഒരു വർഷം സപരിവാരം പൂജകളും ശ്രീഭൂതബലിയൊക്കെയാണ്, കലശങ്ങൾ. പിന്നെ രണ്ടാമത്തെ വർഷം ഉത്സവക്രിയകളാണ്, അതായത് കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെയുള്ള കാര്യങ്ങൾ. മൂന്നാം വർഷം മുതൽ ഈ മറ്റേ പ്രതിഷ്ഠ, അങ്ങനെയുള്ള പ്രതിഷ്ഠാനുബന്ധമായിട്ടുള്ള പൂജാകാര്യങ്ങൾ, അതെല്ലാമാണ് മൂന്നാം വർഷം വരുന്നത്.
ഈ കോഴ്സുകളിൽ പഠിച്ച് വരുന്നവർക്ക് ഇവ ഈ വിദ്യാപീഠത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൽകാറുണ്ടോ?
ഉണ്ട്. ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ കോഴ്സുകൾക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റുകൾ കോഴ്സ് കഴിഞ്ഞ ഉടനെ ഒരു പരീക്ഷ നടത്തി ആ പരീക്ഷയിൽ പാസ്സാവുന്നവർക്കെല്ലാം സർട്ടിഫിക്കറ്റ് കൊടുക്കും.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ശങ്കര വിദ്യാപീഠത്തിലെ ദീക്ഷകൾ നൽകാറുണ്ടോ?
ഉണ്ട്.
ഏതൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ വിശദ വിവരം?
ഇവിടെ ആ ഇവിടെ ഉപനയനം, മന്ത്രദീക്ഷ, ഗായത്രി ദീക്ഷ ഇതെല്ലാം നൽകാറുണ്ട്. അപ്പോൾ ഉപനയനം മന്ത്രദീക്ഷയൊക്കെ നൽകി അത് കഴിഞ്ഞ് നമ്മളവരെ ഈ ക്ഷേത്ര മേശാന്തിയായിട്ടോ അല്ലെങ്കിൽ അതിലുപരി ഈ പരിഹാരക്രിയകൾ, തന്ത്രം, ആ മേഖലയിലേക്ക് നമ്മൾ അവരെ പടിപടിയായിട്ട് പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതിന് ഉപനയനവും മന്ത്രദീക്ഷയും അതുപോലെ തന്നെ മറ്റുള്ള പൂജാവിധികളുടെ ക്ലാസ്സും പിന്നെ ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും, ഇപ്പോൾ എൻ്റെ കൂടെ തന്ത്രത്തിനും അല്ലെങ്കിൽ പൂജകൾക്കൊക്കെ പോകുമ്പോൾ അവരെ പരികർമ്മികളൊക്കെ ആയിട്ട് കൊണ്ടുപോകും.
ഓ ഓ ഓ
അങ്ങനെ എല്ലാവരും പ്രാക്ടിക്കൽ എല്ലാം പഠിപ്പിച്ചെടുക്കുകയാണ്.
ഓക്കെ. ഒരു കാര്യം കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് സാർ. ഇപ്പം ഇത് ഡിജിറ്റൽ യുഗമാണ്. ഈ പറഞ്ഞ കോഴ്സുകളെല്ലാം ഇപ്പം വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കണമല്ലോ. അതല്ലാതെ ദൂരെയുള്ളവർക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകളോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഈ വിദ്യാപീഠം ഒരുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, നേരിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജ്യോതിഷത്തിൻ്റെ തന്നെ കോഴ്സുകൾ, ജ്യോതിഷം, പിന്നെ പൂജ, തന്ത്രം, വാസ്തു, ഹസ്തരേഖ, അതുപോലെ തന്നെ പഞ്ചാംഗ ഗണിതം, പിന്നെ ക്ഷേത്രവാസ്തു, ഗൃഹവാസ്തു, അങ്ങനെ രണ്ടായിട്ട് ഇതിൻ്റെ എല്ലാം ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, നേരിട്ട് ഇവിടെ വന്നും പഠിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ ഇതിൻ്റെ ഈ ഇവിടെ നടത്തുന്ന എല്ലാ ക്ലാസ്സുകളുടെയും റെക്കോർഡ് ചെയ്ത വീഡിയോ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പെൻ ഡ്രൈവിലാക്കി അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റേ മെയിലിലോ വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ ഈ പൂജാ ക്ലാസ്സുകളുടെയും അതുപോലെ തന്നെ ക്ഷേത്രവാസ്തു, ഗൃഹവാസ്തു, അതിൻ്റെ എല്ലാം ഈ ജ്യോതിഷം, അതിൻ്റെ എല്ലാം ഈ റെക്കോർഡ് ചെയ്ത വീഡിയോസ്, ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി റെക്കോർഡ് ചെയ്ത വീഡിയോസൊക്കെ അവരവരുടെ അഡ്രസ്സുകളിലൊക്കെ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് വാട്സാപ്പിൽ ഡോക്യുമെൻ്റായിട്ട് അയച്ചു കൊടുക്കാനൊക്കെ സാധിക്കും.
ഇത്രയും വിവരങ്ങൾ നന്ദി തന്നതിന് വളരെ നന്ദി. നമസ്കാരം.
സന്തോഷം. നമസ്തേ.